എനിക്കിങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ സമാധാനത്തിൽ ചെയ്യണം. പിന്നെ ഡോക്ടർ ഇഞ്ചക്ഷൻ വെച്ചിട്ട് രണ്ട് മിനിറ്റ് പോണ സമയത്തിൻ്റെ സോനുവിനെ എത്ര എങ്ങനെ ശരിയാക്കി ഇറക്കിയാലും കളറുള്ള ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ഇഷ്ടമായത്. അപ്പോൾ അതിലൊന്ന് എടുത്തു. പിന്നെ ഹായ് നമസ്കാരം, ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ദിവസത്തെ ഉച്ചവരെയുള്ള കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസമായിരുന്നു ഞങ്ങളെ തള്ളമ്മായി മരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ പോയി വരുന്നു. അപ്പോൾ ഈ ഒരു വീട് എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, അതായത് ഇങ്ങനെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഇങ്ങനെ ഓപ്പൺ ടെറസ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഉള്ളത് ഞങ്ങൾ അമ്മാവിൻ്റെ വീട്ടിലാണ് കേട്ടോ. അമ്മാവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് തള്ളമ്മായിൻ്റെ വീട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ അമ്മാവിൻ്റെ മകൻ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുകയാണല്ലോ. അപ്പം എന്തോ കേസ് സംബന്ധമായിട്ട് അവിടെ വക്കീൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തള്ളമ്മായി എന്ന് പറയുന്നത് ഞങ്ങൾ നേരെ അമ്മായി ഒന്നും അല്ല കേട്ടോ. അതായത് എൻ്റെ മൂത്തമ്മാൻ്റെ അമ്മായിയുമായിട്ട് വരും. പക്ഷേ ആലിപ്പറമ്പിൽ ഞങ്ങളെല്ലാവരും ഒരുപോലെ കാണുന്ന ഒരുപോലെ സ്നേഹിക്കുന്ന ആളാട്ടോ തള്ളമ്മായി. ഇതാണ് കേട്ടോ തള്ളമ്മായി. എന്തായാലും അവിടുത്തെ ഓരോ ബന്ധങ്ങളിങ്ങനെ മുറിഞ്ഞു പോവുമായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ പോയി തിരിച്ച് വരുമ്പോൾ എനിക്ക് പല്ല് ഡോക്ടറെ ഒന്ന് കാണിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ അടുത്ത് അപ്പോൾ റെസ്റ്റിൽ കിടക്കണ ഉമ്മാനെയും കൂടെ വലിച്ച് കൊണ്ടുപോയിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോക്കാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് പോരുമ്പോൾ അവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്കാണെങ്കിലും ഇനിയിപ്പോൾ ഒരു പനി തലവേദന വന്നാൽ പോലും എനിക്ക് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ എൻ്റെ ചുറ്റിനും ആളുകൾ വേണം. എനിക്ക് അത്രയ്ക്ക് പേടിയാണ്. പിന്നെ എൻ്റെ കൂടെ നാത്തൂനും ഉമ്മയും അമ്മാവൻ്റെ മകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മാവൻ്റെ മകളും ഉമ്മയൊക്കെ സ്ഥിരമായിട്ട് പോണ ഡോക്ടർ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നല്ല പരിചയമാണ്. അപ്പോൾ അവിടെ എത്തിയേക്ക് ഉമ്മ ഡോക്ടറോട് പറഞ്ഞു, ഓളെ എല്ലാ പല്ലിനും കംപ്ലൈൻറ്റ് ഒന്നങ്ങോട്ട് നോക്കി കൊടുത്താണേ പറഞ്ഞപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറയും അതിനെവിടെ പല്ല് നോക്കണമെങ്കിൽ. അപ്പോൾ എന്താ സത്യം പറഞ്ഞാൽ എൻ്റെ രണ്ട് പോട്ടിലത്തെ പല്ലും ഇതുപോലെ ഓരോ പ്രശ്നം വരുമ്പോൾ ഒന്ന് റൂട്ട് കനാൽ ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് പോടടക്കണം എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ അതങ്ങോട്ട് എടുത്ത് ഒഴിവാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കും. ഇനിയിപ്പോൾ അതിക്കൊന്ന് വെച്ചിട്ട് വേണം. അതിന് ഡോക്ടർക്ക് നോക്കാനൊരു സമാധാനം ഞാൻ കൊടുക്കണില്ല. എനിക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എനിക്കാണെങ്കിൽ അത് ഇങ്ങോട്ട് ശരിക്കും വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല കേട്ടോ.
അതല്ലേ, അത് ഞങ്ങൾക്ക് വേണമെങ്കിൽ നിൽക്കണ്ട. ഒരു അമ്പത് ഉറുപ്പ്യല്ലേ വാങ്ങുള്ളൂ, നിങ്ങൾ വേറെ വണ്ടി വിളിച്ചാന്ന്. സാരമില്ല, അത് നിൽക്കാൻ തൊഴിലല്ലാതെ അത് പൊയ്ക്കോട്ടെ.
അപ്പോൾ ഓട്ടോക്കാരൻ പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു തൊയ്രക്കേട് കിട്ടി. എനിക്കിങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ സമാധാനത്തിൽ ചെയ്യണം. പിന്നെ ഡോക്ടർ ഇഞ്ചക്ഷൻ വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഇരിക്കാൻ പറഞ്ഞു, തരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഡോക്ടറെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഞാൻ കേട്ടിടത്തോളം നല്ല അഭിപ്രായമാണ് കേട്ടോ. ഡോക്ടറെ പേര് എനിക്ക് ഓർമ്മയില്ല. അതായത് തൂത ടൗണിൽ പള്ളി ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം പിന്നെ അതേപോലെ തന്നെ അർജൻറ്റ് ഉള്ളവർക്കൊക്കെ അങ്ങോട്ട് പോയാൽ മതി. എന്ന് വെച്ചാൽ പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് കാര്യം കഴിച്ച് വിടും. അപ്പോൾ നമുക്ക് തോന്നും ഡോക്ടർ ഇപ്പോൾ എന്തേ നോക്കി എന്ത് ചെയ്തു. പക്ഷേ അങ്ങനെയല്ല, ആ പല്ലിന് പിന്നെ കംപ്ലൈൻറ്റ് വരാറില്ല. അതിൻ്റെ വീട്ടുകാരൊക്കെ പറയാറുണ്ട്. പിന്നെ കുറേ കാലത്തേക്ക് ആ പല്ലിനൊരു പ്രശ്നം വരാറില്ല. അപ്പോൾ എനിക്കും നല്ല ഡോക്ടറാണെന്ന് തോന്നി കേട്ടോ. പിന്നെ ഞാൻ ആനമങ്ങാട്ടേക്ക് പോകേണ്ട ആളായിരുന്നു. അപ്പോൾ ഞാനും ഇങ്ങനെ തരിപ്പിച്ചത് കാരണം നമുക്കിങ്ങനെ തോന്നുമല്ലോ മുഖമൊക്കെ ആകെ വീർത്തിരിക്കുകയാണ് തോന്നുമല്ലോ. പക്ഷേ കാണുന്നവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എനിക്ക് മടിയായിട്ട് ബസ് കയറാൻ. അപ്പോൾ ഞാൻ വീട്ടുകാരുടെ കൂടെ ഇങ്ങോട്ട് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇവിടെ വന്ന് എല്ലാം കഴിഞ്ഞ് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ വൈകുന്നേരം ആനമങ്ങാട്ടേക്ക് പോയത്.
അപ്പോൾ അവിടെ എത്തി പിന്നെ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ പോകണ്ടായിരുന്നു. അതായത് എനിക്ക് വയറിൻ്റെ ഡോക്ടറെ ഒന്ന് കാണിക്കാനുണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്രിഡ്ജ് കംപ്ലൈൻറ്റ് ചെയ്യുന്നു, അപ്പോൾ ഒരു ഫ്രിഡ്ജും നോക്കണം. അതിനൊക്കെ വേണ്ടി ഞാൻ മുൻകാക്കും പോയിരുന്നു. അപ്പോൾ കുട്ടികളെ അതായത് ഉമ്മ ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിലായിരുന്നു. അപ്പോൾ കുട്ടികളെ അവിടെ ആക്കിയിട്ടാട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ പോണ സമയത്തിൻ്റെ സോനുവിനെ എത്ര എങ്ങനെ ശരിയാക്കി ഇറക്കിയാലും പോണ സമയത്ത് കലപ്പിലായിട്ടുണ്ടാകും. അപ്പം ചീർപ്പും അതിനുള്ള സാമഗ്രികളൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് ആയിരിക്കും കേട്ടോ ബാഗിലും. അങ്ങനെ അവരവിടേക്ക് ആക്കി. അപ്പോൾ ചെന്നപ്പം അമ്മായി അവിടെ ഉണ്ടായിരുന്നില്ല. അമ്മായി ഉണ്ടെങ്കിൽ ഇറങ്ങിയും ചായ കുടിക്കും ചോറ് കഴിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു തൊയിലും തരില്ല കേട്ടോ. അപ്പോൾ അമ്മായി വരുമ്പോഴത്തേക്കും വേഗം പോവുകയായിരുന്നു. അപ്പോഴാണ് ഉമ്മ ഞങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് കയറി വന്നു. അപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ അമ്മായിയും വന്നിട്ടോ.
എടുത്ത് സോനു സോനു.
ഏ ഞങ്ങൾ പോവാ. പെരുന്നണ്ണ പോണ്ട ആവശ്യമുണ്ട് പെരുന്നണ്ണക്കെ. ഏ ആ ഞങ്ങൾ വരാം. ഇബലെ ഇവിടെ ഒക്കെ ഉണ്ട്.
അങ്ങനെ ഡോക്ടറെ അടുത്ത് എത്തി. നസീറ ഡോക്ടറാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇരുന്ന് ഇരുന്ന് അവസാനം എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ എന്തോ ഒരു ടെസ്റ്റ് എന്തോ കാര്യം പറഞ്ഞതിൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അത് വീണ്ടും ചോദിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയിക്കണത്. അപ്പോൾ എപ്പോഴും ഒരു ബോധം ഉണ്ടാവില്ലല്ലോ, പറയുന്ന കാര്യത്തിലൊരു ശ്രദ്ധ ഉണ്ടാവില്ല. എൻ്റെ പൊതുവേ ഉള്ള സ്വഭാവമാണത്. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ച് അവിടുന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ സോനു എപ്പോഴും പറയും ഒരു ബോൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ വാശി പിടിക്കലുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ കയറിയതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫ്രിഡ്ജ് നോക്കണം പറഞ്ഞല്ലോ. അപ്പം ഫ്രിഡ്ജ് നോക്കാൻ വേണ്ടി ഷാജഹാനിലേക്ക് പോയി. അതായത് നമ്മുടെ ചമയത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഷാജഹാൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കുമ്പോൾ ഞങ്ങൾ എപ്പോഴും ഷാജഹാനിക്ക് തന്നെ കേട്ടോ പോവൽ. അവിടെ ചെന്നപ്പോൾ എനിക്ക് ചെറുതേ വാങ്ങണുള്ളൂ, വലുതൊന്നും വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ചെറുതിൽ കണ്ട കളറുകളൊന്നും എനിക്കിഷ്ടമായില്ല. ഈ ഒരു ബ്ലൂ കളർ, റെഡ്, അതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ.
അതെന്റെ ബാങ്കിന്റെ പ്രശ്നമാണ്, അതിന്റെ പ്രശ്നമാണ്.
അല്ല, അത് മതി ഇനി.
അത് നോക്ക്, നീ നോക്ക്. അല്ലെ കൊടുത്തു. സാധനം കയറി, സാധനം കയറി.
അത് മതി, അത് മതി, കുഴപ്പമൊന്നുമില്ല. അത് ഇനി പുതിയ വീട് വെക്കുമ്പോ ഇനിയും വാങ്ങണ്ടേ.
അപ്പോൾ അവിടെ കണ്ടതിൽ വെച്ച് എനിക്ക് ഈ ഒരു ഗ്രേ കളറിലുള്ള ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ഇഷ്ടമായത്. അപ്പോൾ അതിലൊന്ന് എടുത്തു. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ വലുതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഫ്രിഡ്ജ് അത്യാവശ്യമുള്ള ആൾക്കാരൊന്നുമല്ല, എല്ലാം വെക്കൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒരു തണുത്ത വെള്ളം പോലും മുൻകാക്ക് മാത്രമേ കുടിക്കുള്ളൂ, ഞങ്ങൾക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നോമ്പായപ്പോൾ കുറച്ച് അർജൻറ്റായി, അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഒരു ഇറച്ചി മീനൊക്കെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ അയൽവക്കത്ത് കൂടെ തെണ്ടാൻ നിൽക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചിട്ടാണ്. പിന്നെ ഇതാ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലില്ലാത്തുണ്ടായിരുന്നു, ഇട്ടളി ചെമ്പ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ, ഒരു അടുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മുൻകാക്കുൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കട ഉണ്ട്, കുഞ്ഞാൻ്റെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതാട്ടോ, അവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒരു അടുപ്പ് ഇങ്ങനെ പുറത്തുണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ബാബുക്കാക്കുനെ വിളിച്ചു, ബാബുക്കാക്കു അതൊക്കെ ശരിയാക്കി തന്നു കേട്ടോ. അതായത് ഞങ്ങൾ വീട്ടിൽ കുറേ നേരം ചോറ് വേവണം കേട്ടോ. ചോറ് കുറേ നേരം കിടന്ന് വേവണം, ഞങ്ങളുപ്പാക്ക് നല്ല വേവണം. അപ്പോൾ നമ്മളിങ്ങനെ തുടച്ചിടുമ്പോൾ എത്ര തുടച്ചാലും വൃത്തിയായി കിട്ടൂല. അപ്പോൾ അതിങ്ങനെ പുറത്തുണ്ടാക്കുന്ന ചോറൊക്കെ പുറത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ പലരും പറയുന്നത് കേൾക്കുക ഇങ്ങനെ ഒരടുപ്പ് മാത്രം പാടില്ല, അത് ദോഷമാണ്, ഒന്നൊന്നിന് തുണ വേണം, രണ്ടടുപ്പ് വേണം. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ എന്തായാലും അവിടെ അപ്പുറത്ത് ഒരടുപ്പും കൂടെ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.